ജിദ്ദയിൽ ഏറ്റവും വലിയ ഇഫ്താർ ഒരുക്കി ഷറഫിയ കൂട്ടായ്മ. 4000-ത്തോളം പേരാണ് കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച നോമ്പുതുറയിൽ പങ്കെടുത്തത്. ഇത് ഒൻപതാം തവണയാണ് ഷറഫിയ മലയാളി കൂട്ടായ്മ ഇത്തരമൊരു ഇഫ്താർ സംഗമം ഒരുക്കുന്നത്.
ജിദ്ദയിലെ മലയാളികളുടെ സംഗമ പട്ടണമായ ഷറഫിയയിൽ മലയാളികൾ ഒരുക്കിയത് ഇത്തവണ മുൻവർഷത്തേക്കാൾ വലിയ ഇഫ്താറായിരുന്നു. മുൻവർഷം 3000-ത്തോളമായിരുന്നു ഇഫ്താറിൽ പങ്കെടുത്തവരുടെ എണ്ണമെങ്കിൽ ഇത്തവണ ഇത് 4000-മായി ഉയർന്നു. ഏറെ ചിട്ടയോടെയായിരുന്നു ഇഫ്താറിനുള്ള ഒരുക്കങ്ങൾ സംഘാടകർ നടത്തിയത്.
ജിദ്ദ മലയാളി കൂട്ടായ്മ SMK നടത്തുന്ന ഷറഫിയിലെ ഒമ്പതാമത്തെ വർഷം നടന്നുകൊണ്ടിരിക്കുന്ന നോമ്പുതുറയാണ് ഈ നടക്കുന്നത്. ഒമ്പതാമത്തെ വർഷമാണ്. ഞങ്ങൾ ഇപ്രാവശ്യം 3000 ആളുകൾ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 4000-ത്തോളം ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ഒരാഴ്ചയായി ഇഫ്താറിനുള്ള ഒരുക്കത്തിലായിരുന്നു സംഘാടകർ. ഷറഫിയ പട്ടണവുമായി സ്ഥിരമായി ബന്ധപ്പെടുന്ന കച്ചവടക്കാരും മറ്റ് ജോലിക്കാരും വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയായിരുന്നു ഇഫ്താർ സംഘടിപ്പിച്ചത്. ജിദ്ദയുടെ പല ഭാഗത്തു നിന്നുള്ള മലയാളികളടക്കമുള്ള പ്രവാസികൾ ഇഫ്താറിൽ പങ്കെടുത്തു. ഒന്നിച്ചിരുന്ന് പരസ്പരം ഇഫ്താർ വിരുന്ന് കഴിച്ചും വിശേഷങ്ങൾ പങ്കിട്ടുമാണ് ഇഫ്താറിനെത്തിയവർ പിരിഞ്ഞത്. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.